ഇറങ്ങിക്ക. ഷവർമ്മ നോമ്പ് തുറക്കില്ലാണ്. ഇറങ്ങിക്ക. എവിടേക്കാണ് കയറി പോണത്? ഇങ്ങട് ഇറങ്ങ്, ഇങ്ങട് ഇറങ്ങ്, ഇങ്ങട് ഇറങ്ങ്. കീപ്പിട്ട് ഇറങ്ങ്. തട്ടി ചിന്തു.
കയ്യിലൊരു രണ്ട്.
എന്താ ഇവിടെ? ഇവിടെ എന്താ പണി? എന്താ മോട്ടിന് സ്പെഷ്യലി?
പോക്കറ്റ് ഷവർമ്മ.
എന്ത്?
പോക്കറ്റ് ഷവർമ്മ.
ആ കോഴിയൊക്കെ തീർത്തിട്ടുണ്ടാവില്ല. അപ്പൊ നാളെ നീ കോഴിക്ക് എന്താ കിട്ടുക?
അഞ്ചീസായി കോഴി വാങ്ങിയിട്ട്.
എന്ത്? നാല് ദിവസം നോള വേണ്ട. എല്ലാവരും അങ്ങനെ തന്നെ റമദാന്, അല്ല നമ്മള് മാത്രല്ല. ഇതെന്താ ബാച്ചല്ല ജ്യൂസ്? ഇതടച്ച റബ്ബേ, ഇതടച്ചേ.
കളയല്ലേ, അമ്മച്ചി തരട്ടെ, ടേബിൾമേ കൊണ്ടേക്കോട്ടോ.
എടി മോട്ടി തണുപ്പില്ല കേട്ടോ.
അത് ഞാൻ ഇപ്പൊ അയച്ചിട്ടിട്ടുള്ളൂ.
അപ്പൊ മധുരോ എന്നാ ഇങ്ങോട്ട് നടക്ക്, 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 ടേബിൾ നടക്ക്. ഇതെന്താ ഈ നോമ്പ് നോക്കാതെ തിക്കി തിരക്കണ എന്തിനാണ്? ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാടി. അയ്യോ, സോസൊക്കെ ആക്കിയിട്ട് സുന്ദരി കുട്ടിയൊക്കെ എടുത്ത് തരാം.
സോസ് ആക്കട്ടെ, എന്നിട്ട് തരാം.
നീച്ച് പോടുന്നു പോ.
ഇല്ല.
ഇത് എത്ര ഉണ്ട് മോട്ടിയെ?
പത്തെണ്ണം.
പെർ ഹെഡ് എത്ര എണ്ണം?
തരട്ടെ, നിങ്ങളിഷ്ടം.
പെർ ഹെഡ് ഇന്റെ ബെഡ് അഞ്ചെണ്ണം.
ആ, ഓക്കെ.
കുട്ടികൾക്ക് വേറെ കടിയില്ലല്ലോ? വേറെ കടിയുണ്ടോ?
ഇല്ല.
ഉള്ളി ഒരു കടി.
യെസ്, ഇതന്നെ ഹെവി കടിയാണ്.
അപ്പൊ മറ്റേ എന്താണ് നമുക്ക് ഹെവി ഒന്നല്ലത്. പക്ഷെ എനിക്ക് പള്ളർച്ചി പള്ളർച്ചി വേണം കടി.
ഇത് വെള്ളർച്ചുണ്ട്. നമ്മ ആകെ രണ്ടാളല്ലേ ഉള്ളൂ. മക്കൾ ഒന്ന് തിന്നു.
ഇതിന് ചിക്കന്റെ കണ്ടന്റ് കുറവുണ്ടോ?
ചിക്കൻ കുറച്ചുള്ളൂ.
അതെന്താ?
കഴിഞ്ഞ്
റബ്ബേ, ഇവിടെ ഈ തക്കിരി പൂച്ച ഇവിടെ അടുത്ത് കയറിക്ക. നോമ്പ് നോറ്റാണ് തൊള്ളിന്ന് കേൾക്കാൻ. ഇവിടെ ഇറങ്ങിക്ക. ഇതിനെ ഇങ്ങോട്ട് ഇറങ്ങേ. പല കുട്ടികൾ വാ, ഇവിടെ ഇറങ്ങിക്കോ. അനക്ക് നോമ്പിട്ട് ക്ഷീണുണ്ടോ? ഏ ക്ഷീണുണ്ടോ പല കുട്ടിക്ക്? ഏ ആ ഓക്ക് ക്ഷീണുണ്ടേ.
ക്ഷീണമുണ്ടോ?
അനക്ക് നോമ്പിട്ട് ക്ഷീണുണ്ടോ? ഏ എനിക്ക് എന്താ തോന്നണ? എന്താ നോമ്പിട്ട് തല ഇറങ്ങുണ്ടോ?
നോക്ക് എന്താ നോക്ക് ഫോക്കസ്
ആ എന്താണ്? അതാണ് പോക്കറ്റ് ഷവർമ്മ അല്ലേ? തന്നെ. അനക്ക് ക്ഷീണുണ്ടോ നോമ്പിട്ടിട്ട്? നോമ്പിട്ട് ക്ഷീണുണ്ടോ? സത്യം പറയും.
സത്യം.
എത്ര നോമ്പ് എത്ര നോമ്പ് പറ്റും ഇപ്പൊ?
അഞ്ച്.
ഓളോട് കഥ പറയാൻ പറയും.
ഇതെന്താ കഥ പറഞ്ഞിട്ടിക്കാൻ balavadi എന്താ ഉണ്ടായത് പറഞ്ഞിട്ടിക്ക?
ഒരു വണ്ടി കണ്ണു കുത്തി.
എന്നിട്ടോ
എന്നിട്ട് ഞാൻ ഞാൻ ബാക്കിലെ കുത്തിയേ.
അതിലോ
എന്നിട്ടാണ് ഞാൻ ഓടി ഓടിപ്പോയി പോയി ടീച്ചറെ പേടിപ്പിച്ചു.
അതിലോ ടീച്ചറ്
ടീച്ചർ ചെക്കനെ പേടിപ്പിച്ചു.
ചെക്കനെ പേടിപ്പിച്ചോ? എന്താ പറഞ്ഞ ടീച്ചറ്?
എങ്ങനെ ഓടുമ്പോ എങ്ങോട്ടോ എന്തോ ചീത്ത അറിഞ്ഞു.
ചീത്ത പറഞ്ഞോ?
ആ.
എന്റെ ജ്യൂസ് ഇച്ച സമാധാനല്ല മനസ്സിലായി. നേരം വെളുത്ത് വൈകുന്നേരം വരെ ഇവിടെ കൊയങ്ങി നിൽക്കുകയാണ്. ആ ജ്യൂസ് എങ്ങാനും ചിന്തിയാന്റെ പിരാന്ത് ഞാൻ മാറ്റും. ഇവിടെ പോയി പണം കൂട്ടി ഇപ്പച്ചെടുക്കവാ, ഇപ്പച്ചെടുക്കവാ. എന്താ ഇതിന്റെ കണ്ണിങ്ങനെ? വാ ഇപ്പച്ചെടുക്കവാ, ഇപ്പച്ചെടുക്കവാ.
പേടിപ്പിച്ചു.
ഭീമരഘുവിന്റെ എന്നെ പേടിപ്പിച്ചാണ് നമ്മള് കണ്ട്. മട്ടിയേ ലൈമ കൂടെയാണ്.
ഒന്നും പേടിച്ചില്ല.
ഏ നേരെ ഇരിക്കണ നോക്ക്, നേരെ ആറര മണിയായി.
ആയിട്ട് നേരായോ?
ഗൈസ് സമയം ആറര മണി. ടി ഓഫ് ആക്കട്ടുന്ന, ടി ഓഫ് ആക്കട്ടെ നേരെ. ടി ഓഫ് ആയിക്കോ, ടി ഓഫ് ആക്കട്ടെ കേട്ടോ. അതിനെ ടി വി ഓഫ് ആക്കണം. ഇനി ഇവിടെ ടി വി വേണ്ടായോ? നോമ്പ് ഇറക്കാൻ നേരത്തെ ടി വി ഇല്ല. അയ്യോ മറ്റേ ഓഫ് ആക്കാനാണ്, ഓഫ് ആയിക്കണം. നിക്ക് ഗൈസ്, ഇവിടെ ഒക്കത്താട്ടോ ഗൈസ്. ഇറങ്ങുവോ? ഒക്കത്ത് ഇറങ്ങുവോ? ഏ നല്ല കുട്ടിയല്ലേ, ഒക്കത്ത് ഇറങ്ങടി.
ആ ടി വി ഇപ്പൊ ശരിക്കും ഓഫ് ആയിട്ടോ, ഷട്ടിങ് ഡൗൺ. ഓക്കെ ഓക്കെ നേരം ആടി മോട്ടി ആറ് ആയിട്ടുള്ളൂ. ഞാൻ വരുമ്പോ ഇപ്പൊ തന്നെ കൊണ്ടണ്ട, കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ തല്ലോ. ഇവിടെ മറ്റേ പൂച്ചയും കയറി, മറ്റേ പൂച്ചയും കയറി. ഇറങ്ങണം. നിങ്ങൾ എന്തിനാണ് ഇതിലെടുത്ത് കഴിച്ചത്? നിങ്ങൾക്ക് ഇല്ലാതെ ഇത് പൊട്ടും. ഇത് ഗ്ലാസ് ജഗ്ഗാണിത്. നിങ്ങൾ കരുതണ മാതിരി കേട്ടോ, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ എന്റെ സ്വഭാവമാണ് മാറും. പക്ഷെ നോമ്പറ്റ വേറെ മുഖമുണ്ട്, അതൊക്കെ മനസ്സിലായിക്കൊണ്ടേ. സോസ് സോസ് വരുന്ന സോസി സൂസി
സ്വാമി
എന്താണ്?
പള്ള വെട്ടം.
ആ സോസ് നിങ്ങളൊന്നും വേണ്ട, ഓർക്ക് സോസ് ഉണ്ടോ?
ജിന്നണ്ടേ ജിന്നണ്ടേ ആ ഓക്കൊരിക്ക് സോസ് ഇല്ല.
വണ്ടി മാറണം. ഫ്രിഡ്ജിൽ എന്തല്ലേ, ഫ്രിഡ്ജിൽ എന്താ നോക്കട്ടെ. ലൈം ഉണ്ടോ നമ്മളെ? അല്ലാ കുട്ടി ലൈം ഇതാക്കണേ ഗൈസ്. ഒരു ജഗ്ഗ് ലൈം ഉണ്ട്. ഇത് രാത്രിയേക്കാ. ഏ ഈ സാധനം കൊടുത്തിട്ടേ ഇന്ന് കൊറേ ദിവസമായിക്കണ്.
ഇന്നലെ കുട്ടികളെ കുടിച്ചിട്ടില്ലേ? നാളെ ഉണ്ടാക്കണം,
സമൂസന്റെ ഓല ഓല ചത്തീനി ഇത് ഉണ്ടാക്കൂല.
നാളെ ഉണ്ടാക്കി.
ബ്രെഡ് കേടെത്തണ്ട കേട്ടോ.
സമയണ്ടേ മുപ്പത് നോമ്പുണ്ടേ.
അത് ഞാൻ ഫുള്ള് നോക്കുന്ന വെച്ചാൽ ഉറപ്പൊന്നുമില്ല. അത് ഞാൻ പണിക്ക് പോവാന്റെ മാതിരി പെരി കുത്തിരിക്കല്ലോ. പക്ഷെ ഗൈസ് ഈ റമദാൻ വലിയ കുഴപ്പമില്ല കേട്ടോ അല്ലേ? ഇതിനെ നേരെ ഇതെല്ലാം കാണാൻ കൊടുക്കുന്നുണ്ട് ഗൈസ്.
ഇത് നമ്മളെ
റമദാൻ ഇപ്പൊ എത്ര എനിക്കറിയോ? മൂന്ന് കഴിഞ്ഞിരിക്കണ്. അൽഹംദുലില്ലാ ഗൈസ്, ഞങ്ങളെ മൂന്നാമത്തെ nomb വളരെ വൃത്തിയിലും സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും പോകുന്നുണ്ടല്ലേ. അതിന് ശേഷമാണ് ഗൈസ് ഇവളിന്ന് പറഞ്ഞ കഥ കേട്ടില്ല നിങ്ങള്? balavadi വന്നപ്പോൾ കാറ് കുത്തിയറില്ലേ? സംഭവം ഇല്ല തന്നെ കേട്ടോ. ഞാൻ ഓളെ balavadi കൊണ്ടുവരാൻ പോയി. ഏകദേശം മൂന്നരക്കാണ് balavadi വിടല്. അപ്പം ഒരു കാറ് ചെറുക്കന്മാര് ഒരു വല്ല വരുന്നുണ്ട്, ഓരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ബാലവാ വേറൊരു കുട്ടി, ഞങ്ങള് balavadi വീട്ടിന്റെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ബൈക്കുമ്പോൾ ആൾക്കാരെ. അപ്പം കുട്ടികൾ സെറ്റ് ഞങ്ങളെ തന്നെയാണ് ശരിക്കും തെറ്റ്. കാരണം ഞങ്ങൾ ഓര് വരുമ്പം ശരിക്കും ഇറങ്ങി പോകണം, ടീച്ചർ തുള്ളി നാളെ എനിക്ക് കിട്ടും. അപ്പം മറ്റേ ചെറുക്കൻ വില മുറിയാൻ വേണ്ടി നിൽക്കുക വേറെ കുട്ടി. അപ്പൊ ഞാൻ ആ തെറ്റ് ഞാനത് കണ്ടിട്ട് ആ കാറ് അവിടെ നിർത്തി നിർത്തി ചെയ്യാം കയ്യാണ് നിർത്തി അവിടെ നിൽക്കുക വല്ല പോകാറുണ്ട്. ഒരു കാറ് നിർത്തി, അതിന്റെ അടിയിൽ കൂടെ ദൈര്യൻ്റെ ഓവർടേക്ക് ചെയ്ത് നിൽക്കണ്. ഓനി ഓവർടേക്ക് ചെയ്ത് മുന്നിൽ ഓ കാറിന്റെ മുന്നിൽ കൂടെ അതിലാ ചെറുക്കൻ വല്ല കാറ് മുന്നിൽ എടുത്ത് അതിൽ ബമ്പർ ഇവിടെ മേത്ത് ഇങ്ങനെ തട്ടുക. അപ്പൊ പിന്നെ പോവില്ല. അതിൽ ഞാൻ ആർത്ത് അല്ല, അപ്പൊ നമുക്ക് നമ്മളെ കൺമുന്നിൽ കാണാം നമ്മളെ കുട്ടി ഇങ്ങനെ കാറിന് മുന്നിൽ പെടുന്നത്. അതിൽ ഞാൻ ആർത്ത് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോ തന്നെ ഇവള് കണ്ണുമോറൊക്കെ ആകെ പേടിച്ചിരിക്കണ. അതിൽ ഞാൻ എടുത്തപ്പോ പിന്നെ അങ്ങോട്ട് വണ്ടി വന്നാണ് കരഞ്ഞ്. അതിൽ ടീച്ചർ എന്താ ടീച്ചർ ഓളെ സമാധാനിപ്പിച്ചാൻ വേണ്ടിയിട്ട് ടീച്ചർ ഓളെ എടുത്താണ്ട് എടുത്താണ്ട് ടീച്ചർ നേരെ ഓളത്തേക്ക് പോയി ചെക്കന്മാരത്തേക്ക്. നിങ്ങൾക്ക് അറിയില്ലടാ balavadi വിടുമ്പോ വെല്ല പോണെന്ന് ടീച്ചർ നാളെ ചീത്ത പറഞ്ഞേ. ആ ഞാൻ കഥ പറഞ്ഞു കേട്ടോ, ഇന്നത്തെ കഥ. ആ എന്താ റബ്ബേ, നമ്മളെ പ്രാർത്ഥനന്റെ ഫലമാണ് അറിയില്ല, വലിയൊരു അപകടം കൺമുന്നിൽ നിന്ന് ഒഴിഞ്ഞില്ല ചേരിയെ. ഏഹ് എന്നിട്ട് എന്താ ഉണ്ടായത്? എനിക്ക് പേടിയായിനോ വേറെ എത്തിയപ്പോ? ഏഹ് ടീച്ചർ എന്താ പോലെ പറഞ്ഞത്?
തീ
ചീത്ത പറഞ്ഞോ?
തീ ഓടിപ്പോയി.
ഒരു പോയില്ലേ? ആ ഓ എന്താ അനിയേ? ആ ഉഫ്, ഏതായാലും പടച്ചോന്റെ ഒരു എന്താ പറയാ, ഇതന്നെ സംഭവം തന്നെയാണത്. ഇപ്പൊ മൂന്ന് നോമ്പായി അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് ക്ഷീണം കാര്യങ്ങളൊന്നും വല്ലാ ക്ഷീണല്ല. പണിക്ക് പോകാത്തതാണ്. ഇനി പണി തുടങ്ങുമ്പോ ഇപ്പൊ എനിക്ക് എന്താ നിലവിൽ പണി വെച്ച് കഴിഞ്ഞാല് രണ്ട് ചെറിയ വീട് പണി നടക്കുന്നുണ്ട് നമ്മളെ സുഹൃത്തിന്റെ. അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ കോൺട്രാക്ടറും എഞ്ചിനീയറും ഒക്കെ ഞാൻ തന്നെയാണ്. അപ്പൊ അതിന്റെ പണിത്തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ എനിക്ക്. അതിന്റെ ഇടയിൽ കൂടെയാണ് നമ്മളെ കൊണ്ടുവരാൻ പോക്കൊക്കെ. രാവിലെ ഇങ്ങനെ പണിക്കാരത്ത് പോവും. പിന്നെ ഇന്ന് മോട്ടിന് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോയി ഞങ്ങള്, അത് മാറ്റി. പിന്നെ എന്താ പറയാ, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ദിവസങ്ങൾ കടന്നു പോണത്. ഞങ്ങളെ വീട്ടിൽ ആളില്ലാത്തതിന്റെ പേര് നോമ്പിന് റങ്ക് കിട്ടണില്ല. നോമ്പിന് ഇങ്ങനെ ആൾക്കാർ വരണം, എന്നാലേ വീട്ടിൽ രസം ഉണ്ടാവുള്ളൂ. നിങ്ങള് ഇത് ഞാനും ഓള് മാത്രമാകുമ്പോ അധികം രസം ഉണ്ടാവില്ല. അപ്പം ഇമ്മയൊക്കെ വരും. പതിനഞ്ച് എത്ര ഉമ്മ പത്താം നോമ്പിന് വരുന്നാണ് അങ്ങോട്ട് പറഞ്ഞിരിക്കണത്. ഇനി എത്ര നോമ്പിനാണ് ഉമ്മ കറക്റ്റ് എത്താന്നറിയില്ല. ഇന്നത്തെ വിഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് ഒരൊറ്റ ഐറ്റം ഇഷ്ടം ഉണ്ടാവും കേട്ടോ. കുറെ ഐറ്റം മോൾട്ടിക്ക് ഇഷ്ടമല്ല. ഏഹ് അവിടെ തല്ലാണ്. ഞങ്ങളെ ഈ തല്ല് മാത്രമാണ് ഞങ്ങളെ മെയിൻ ഹൈലൈറ്റ് ഞങ്ങളെ വീടിന്റെ, അല്ലേ?
ക്ലാസ് ഓളെ ക്ലാസ് എന്തിനാ എടുക്കണേ?
എന്തിനടി ഓളം ക്ലാസ് എടുക്കണത്?
എന്താ അസുഖ?
ആ ഇന്നൊരു സംഭവം ഉണ്ടായിക്കണേ. നമ്മള് ഞാനും ഇപ്പച്ചിയും പാടേ ഇമ്മച്ചൻ ചുരിദാർ മാറ്റാൻ വേണ്ടി പോയിനി. ഇമ്മച്ചി ചുരിദാർ എടുത്ത് ആദ്യം രസമില്ലേനു കേട്ടോ. എന്നിട്ട് ഞങ്ങള് മാറ്റാൻ പോയി. ഞങ്ങള് മാറ്റാൻ പോയപ്പോഴേ ആ കൗണ്ടറിന്ന് ഒരു സ്റ്റാഫ് ഞങ്ങളോട് വന്നിട്ട് പറയണേ, എവിടെ നിങ്ങളെ തേരിക്കുട്ടി എന്ന് പറഞ്ഞിട്ടോ. എന്നിട്ടേ ആ ആ കാക്കു നമ്മളേ ചാനൽ കാണലുണ്ടായിനി. എന്നിട്ട് ഞമ്മക്കേ ഒരു ഗിഫ്റ്റ് തന്നു. എന്താ ഗിഫ്റ്റ് എന്നറിയോ? ശോഭികന്റെ അവിടുന്ന് ഞമ്മക്ക് വീണ്ടും രണ്ട് ഗ്ലാസ് തന്നു, ടവല് തന്നു, പിന്നെന്താന്ന് വേണ്ടിയേ ടിഷ്യൂ. ആ ചെറുക്കൻ ഒരു ചെറുക്കൻ അവിടുത്തെ കൗണ്ടർ ബില്ലിംഗ് സ്റ്റാഫാട്ടോ ശോഭിക, നമ്മളെ നിലമ്പൂരത്തെ ആ കാഷ്യർ. അപ്പൊ ഓൻ എന്താ വെച്ചാൽ നമ്മളെ വ്ളോഗ് കണ്ടിട്ട് നമുക്ക് സത്യ എന്താ പറയാ, നമുക്കൊരു സന്തോഷത്തിന്റെ പേരിൽ ഓന്റെ വക ഞങ്ങൾക്ക് ചെറിയൊരു ഗിഫ്റ്റ്. സന്തോഷമായി അത് കണ്ടപ്പോൾ. യൂട്യൂബ് ഇടയ്ക്ക് ഞങ്ങൾക്ക് നിർത്തണം എന്ന് ചില നമ്മൾ ചില എന്താ പറയാ സബ്സ്ക്രൈബേഴ്സിന്റെ ഹോമിലേക്ക് നമ്മളെ ചാനലിന്റെ ലിങ്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യണ തോന്നുന്നുണ്ട്. യൂട്യൂബിന്റെ വല്യപ്പാ നോമ്പ് പോറ്റാണ്ട വ്ളോഗ് എടുക്കണത്, ഇതെങ്ങാനും റെക്കമെൻഡ് ചെയ്തില്ല നിങ്ങളെ തലമണ്ടക്കിൽ കിട്ടും, കഷ്ടപ്പെട്ടിട്ട് എടുക്കണതൊക്കെ. അപ്പൊ യൂട്യൂബിന്റെ വലിയപ്പ കാരണം കാര്യകാരപ്പെട്ട ആൾക്കാർ ഇത് മറ്റേ പോലെ ചെയ്യുക. ഇവിടെ nomb നോറ്റുകൾ മാറി നിൽക്കൂ, ഞങ്ങൾ അടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ രണ്ട് കാന്താരി മണികൾ അടിക്കടി തുടങ്ങി. പട്ടിക്കെട്ടാരം ഇടി ഇടിക്കെട്ട ഊട്ട ലൈറ്റേ കുറച്ച് കുറഞ്ഞിരിക്കണ് പേരൻ്റെ ഉള്ളിൽ. ഞാൻ ഏകദേശം എൻ്റെ പേരത്തെ എല്ലാ ലൈറ്റും ഇട്ടിരിക്കണം, പക്ഷെ ലൈറ്റ് വളരെ കമ്മിയാണ്. ഏഹ് ആ മൂന്ന് നോ ജ്യൂസ് ഇപ്പൊ തൊട്ടെന്റെ കോലം മാറും, ജ്യൂസും തൊട്ടെന്റെ കോലം മാറും. ജ്യൂസ് അടിച്ചാ ജ്യൂസ് അടിച്ചാ ജ്യൂസ് അടക്ക് ലൈവ് ആയിക്കോളി. ഞാൻ നോമ്പത്തേക്കാണ് ജ്യൂസ്, നിങ്ങൾക്കൊന്നുമില്ല കേട്ടോ. ഏയ് ഇനി കുട്ടിയാളെ മാതിരിയാണ്, സമയമാവോളം ഞാൻ പോയി ഇങ്ങനെ നിൽക്കും, സമയം അയക്കണോ സമയം അയക്കണോ. പിന്നെ വേറെ സന്തോഷ വാർത്ത, മോൾട്ടി ഡയറ്റ് എനിക്ക് ഭക്ഷണം ഫുള്ള് ഇവിടുന്ന് തരല്. ഇപ്പം എന്റെ സ്ഥലം ഇതാണ്, ഇത് ഈ ഫസ്റ്റ് ഇയർ. ഓളിന്റെ അടുക്കളയ്ക്ക് കയറ്റലില്ല, ഞാൻ അടുക്കളയിൽ കയറി വൃത്തിയാണ് പറഞ്ഞിട്ട്. ഓക്ക് അടുക്കള എപ്പോഴും ഇങ്ങനെ നീറ്റ് ആൻഡ് ഹൈജീനിൽ കാണണം, ഇങ്ങനെ വൃത്തിയിൽ കാണണം, അതാണ് ഓളെ ഇഷ്ടം. അപ്പൊ ഞാൻ ചെന്ന് കണ്ടപ്പോ ഈ മൂലൊക്കെ ഇരുന്നപ്പോ എനിക്ക് എന്തോ അലക്കടി പറ്റിയ
മൂലക്ക്
കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയ ഈ പെര നിനക്കിപ്പോ ഞാൻ അവിടെ ഇരിക്കാൻ പറ്റൂല.
നിങ്ങൾ ഉണ്ടാക്കി ഞാൻ നന്നാക്കി ഞാൻ നന്നാക്കന്നെ മുൻപിട്ട് അപ്പത്താണ്.
അവിടെ നൂൽപുട്ട്. ആ ഇജ്ജ് ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ നല്ലൊരു കാണട്ടെ.
ഞാൻ അങ്ങോട്ട് വരാം.
അതാ ഇങ്ങോട്ട് വരാതെ കാരണം എന്താ ഇവിടെ ചിലപ്പോ എന്തെങ്കിലും അലങ്കോലം കിട്ടുന്നുണ്ടോ കേട്ടോ.
എന്തോന്നില്ല.
അലങ്കോലമില്ല, വൃത്തിന്റെ കാര്യത്തിലോള് എന്താണ് അല്ലാ ജ്യൂസൊക്കെ അതാ കൈയിട്ടെടുക്കണേ.
വളരെ
ഞാൻ വരുന്ന അടിക്കാം. ഏത് കൊണ്ട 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 അങ്ങോട്ട് കൊണ്ട.
ഒരു ഗ്ലാസ്
അത് താത്തൊക്കെ വന്നു. അത് നിന്നിട്ടോ കുടിച്ചിട്ട് മതി ബാക്കി.
കുറച്ച് കൊടുത്താൽ മതി, കുറച്ച് കൊടുത്താൽ മതി.
ഇനി എന്നാ കുടിച്ചാ കുറച്ച് അടങ്ങി കേട്ടോ ഗൈസ്. ഇതാ ഞങ്ങള് വരുന്നത് ബത്തക്ക, ഷവർമ്മ, കാരക്ക. മോട്ടിയെ ഞാൻ പറയുമ്പോ പൊന്നാര മോട്ടി എന്തേ ദയവ് ചെയ്തിട്ട് ഇത് ഇവിടെ വെക്ക്.
ഇത് ചിക്കനൊന്നുമില്ല ഇവിടെ. ഒരു തിന്നോട്ടെ.
ആ വേണ്ട, അത് തുപ്പി കളി തിന്നുമ്പോ വൃ ആ ഓള് തിന്നിട്ട് കൊടുക്ക്.
എനിക്ക് വേണ്ടേ? എനിക്ക് വേണ്ടേ? ഓളെ കൊന്നെടുത്തോ, അവ കൊന്നിട്ടു.
ഓള് തിന്നിട്ടില്ല ഇനി. എന്നാ നനക്ക് എന്തേ ഏ
സോസില്ലല്ലോ.
സോസ് ഇഞ്ചി തൊള്ളയെടുത്താന്ന് പറഞ്ഞ്.
സോസ് സോസ് എന്നാ പള്ള എടുത്താ കുട്ടിയേന്നാ സോസില്ലാത്തത്. ആ സോസില്ലാത്തത് ചിക്കൻ കമ്മിക്കാൻ നല്ല ബ്രെഡ്, അടിപൊളി ബ്രെഡ് കഴിച്ചു. എന്താ വേണ്ടി ഇതില്? ഗൈസ് നൂൽപുട്ട്.
നൂൽപുട്ടും കടലക്കറി.
കറിയുടെ അപ്പം കറിയുടെ കറി ഞാൻ തരട്ടെ. എന്താ കുഴപ്പം കൂടിയാണ്ട് വന്നു കഴിഞ്ഞാല് ഞാൻ റമദാനായി കഴിഞ്ഞാൽ തുണിയൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ നടക്കുള്ളൂ. ബിസ്മില്ല, എപ്പോഴും നിസ്കരിക്കാണ്ട് മെരിയാൻ്റെ മുകളിൽ തുണിയൊക്കെ ഇട്ട് നടക്കുള്ളൂ.
കടലക്കറി, കടല കാണില്ല, കടലുണ്ട്, വെള്ളക്കടലാണ്.
ഇതിൽ കടലല്ലേ? ആ കടലുണ്ട് കൈസ് അടിയിൽ. ഇതാണ് ഇതെന്താ പറയുക, ഇവിടെ എനിക്ക് മാത്രം മതിയില്ലേ കറി, ഇവർക്കൊന്നും കറി വേണ്ട.
ഇപ്പൊ കുറച്ചുണ്ട്.
അപ്പം ഞങ്ങൾ ഇന്നത്തെ നോമ്പിന്റെ വിശേഷങ്ങൾ തന്നെയാണ്. നമുക്ക് nomb തുറക്കുമ്പോൾ ഇരിക്കുമ്പോൾ ബാക്കിയുള്ള എടുക്കാം കേട്ടോ. ഓക്കെ, രസമുണ്ടോടി? ഏ നല്ല രസമുണ്ടോ? ഏ അത് കയ്യുമ്മ കൂടി തൊള്ളി കൂടി ആകെ ആക്കണേ. യെസ്, പോക്കറ്റ് ഷവർമക്ക് ഈ സാധനത്തിന് പീടിയിൽ പതിനഞ്ച് റുപ്യ ഒന്നിന്. എത്ര റുപ്യേൻ്റെ മുതലാക്കട്ടെ? മുപ്പത്, അറുപത്, തൊണ്ണൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പതും പത്തിരുന്നൂറ് റുപ്യേൻ്റെ മുതലുണ്ട് ഗൈസ്. ഒക്കെ പാടെ കണക്കൂട്ടാണെങ്കിൽ. അല്ലാ ആ കൊടുക്ക് കൊടുക്ക്, അടിച്ചിട്ട് കൊടുക്ക്.
തിന്നാണ്ട് ഇവിടെ കടിച്ചിട്ട് എന്നതാ. എനിക്ക് സോസ് സോസ് ഇട്ടതാ.
അതിലല്ല പോളെ ഓളെ ആ സോസ് ആക്കാനാണതേ.
ആ
ആ വള ഇവിടെ നടക്കൂല നേരെ.
ഇത് കൊറേ സോസ് തരോ?
ആ എന്ത് സോസായി നിന്നോ, ഇത് ഇതിന്ന് തരൂല. ഇതിവിടെ nomb നോറ്റ നിന്റെ ഉപ്പാക്ക് വേണ്ടി. ഓക്കെ, ഇഞ്ഞേ റോഡ് കാണ പിന്നെ ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണ്ടിട്ട് നേരെ.
അതിന് ഓടലില്ലല്ലേ?
ഇനി ഓടല്ല, ഇനി ഇപ്പച്ചി വണ്ടി നേരെ.
അല്ല, നിങ്ങളെ ഓപ്പോസിറ്റ് നിർത്തിയാ മതിയേ.
ആ നല്ല രസമുണ്ട്. നാളെ ടീച്ചറും ചീത്തറിയും.
ഇവിടെ വെച്ചതാ.
ഇനി ഓപ്പോസിറ്റ് അല്ല, ഇനി നേരെ balavadi ഉള്ളിലേക്കാ ബൈക്ക് കയറ്റാണ്.
നിങ്ങളെ അപ്പുറത്തേക്ക് പോയി നിർത്തിയേക്കാണ്.
ആ ചോദിച്ചു കൊടുക്ക്, ചോദിച്ചു കൊടുക്ക്. അവന് ചോദിച്ചു ചോദിച്ചു തരാണ്ട്.
നിങ്ങൾക്ക് ആ ബാലവാടിന്റെ അരിക്ക് നിർത്തിയാ മതി.
ഓയ് ഞാൻ അതിന്റെ പരിപാടി ഷാല.
അവർക്ക് നിങ്ങളടുത്ത തെറ്റ്.
ഓ എന്റെ തെറ്റ്. ഞാൻ ചെക്കന്മാർ പോകാൻ പറഞ്ഞ ടീച്ചർ വല്ല വിറ്റാക്കി പോലെ.
ഇമ്മച്ചി ഇമ്മച്ചി ഇവിടെ വെച്ചതാ.
മതി സോസ്, നല്ലല്ല ഈ സോസ്. ഇതാണ് ഞാൻ പറഞ്ഞ പോട്ട് കെച്ചപ്പ് വാങ്ങണ്ടെന്നുള്ളത്.
ഇല്ലട്ടോ, കഴിഞ്ഞിട്ടോ.
കെച്ചപ്പ് ആയി കഴിഞ്ഞാൽ ഞാൻ നിന്നോളൂ. എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഉം വെറും കെച്ചപ്പ് തന്നെ, കെച്ചപ്പ് തന്നെ, കെച്ചപ്പ് തന്നെ. ഇത് വെറും തീറ്റ കുട്ടിയാണ്. എല്ലാവരും പറഞ്ഞിട്ടില്ലേ? ഇന്ന് ഷോപ്പിംഗ് അമ്മാള് എത്ര കണ്ടു നമ്മള്? ആ അന്നെ കൊണ്ടുപോയില്ലേ ഞങ്ങള്? ഇന്നെ കൊണ്ടുപോയില്ലേ ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടി നിന്ന് ജി balavadi പോയിട്ട് നാളെ പോകണ്ട നമുക്ക് ഷോപ്പിങ്ങിന് കേട്ടോ. മെയ്താക്കാണ്ട് പോകട്ടോ ഷോപ്പിങ്ങിന്. വെല്ലുള്ളി അങ്ങനെ വെല്ലുള്ളി തക്കാളി കഴിഞ്ഞിട്ട് നമുക്കൊക്കെ വാങ്ങണം കേട്ടോ നാളെ.
നമുക്ക്
ഓക്കെ ഗൈസ്, മുട്ടിയേ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് രണ്ട് വാക്ക് പറയട്ടെ. എന്നെ കുറേ കണ്ടു, ഇങ്ങോട്ട് വന്നാൽ ഞാൻ കുറച്ച് നേരം എടുത്താ.
എന്താണ് പറഞ്ഞത്? നിക്ക് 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 നിക്ക്, ഞാൻ നമ്മളെ
ഓ ഇജ്ജ് ഫുൾ ആ കണ്ണും കൂടിയും പിരികത്തും കൂടി എല്ലായിടത്തും കൂടി ആക്കണ് തിന്നണ്. എങ്ങനെയുണ്ട് കുഞ്ഞാ? എച്ചുണ്ടാ അനിയേ ഒരു മടിക്കപ്പച്ചിക്ക്. ആ ഇവിടെ ഇരുട്ടായിക്കാറല്ലേ മോട്ടിയെ? ഇരുട്ടല്ലേ?
ഇരുട്ടാണ്
ഇരുട്ടാണെങ്കിൽ അപ്പൊ ഒക്കെ കണക്ക് തന്നെയാണ്.
ഒക്കെ കണക്കന്നെ. പിന്നെ നിങ്ങള് ഫിൽറ്റർ ഇടുമ്പോ ശരിയാവും.
അപ്പൊ കണ്ടല്ലോ നിങ്ങള് ജ്യൂസ് ജ്യൂസ് തൊട്ട് ജ്യൂസത്തിന്റെ കോലം മാറും. എന്നെ പലവട്ടം പറഞ്ഞു. ആ ഗൈസ് ഇന്നത്തെ ജ്യൂസ് കുടിച്ചു വരും.
ജ്യൂസ് വേണോ? ജ്യൂസ് ഇറക്കി കുറച്ച്
കണ്ട കണ്ട ഗ്ലാസ് ഉണ്ടാ?
കുറച്ച് ഒഴിച്ച് നോക്കി, കുടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ
ഞാൻ നോക്കും മറ്റേക്കും വേണ്ടി കേട്ടോ. ചീ ഇതിൽ ലൈമുണ്ടായിനെ, അത് കുടിച്ചില്ലേ ആദ്യം?
അത് ഇതിക്ക് പറഞ്ഞോളി, എന്റെ ക്ലാസ്ക്ക് പറഞ്ഞോളി.
വേണ്ട, എന്നാ ലൈമ് വേണ്ട, ഇത് പോരാ. ഗൈസ് ഗൈസ് എന്നെ പറ്റിച്ചു ഗൈസ്.
കളഞ്ഞില്ലേ?
ഇതെന്താ പറയുമ്പോൾ ഇത് വരുന്നില്ലല്ലോ ഉള്ളുന്ന്.
അതെടുത്തളി, മൂടി എടുക്കണേ.
ഏത് തന്നെ എന്നാ അത്ര വേണ്ട നോക്ക്, തല നോക്ക്.
കുറച്ചതി കളഞ്ഞില്ലേ അവിടെ?
അത് കുറച്ച് കുട്ടി കളഞ്ഞു ഗൈസ്.
കുറേ
ഇത് കുടിച്ചില്ല ആദ്യം റബ്ബേ ബോംബെ പോയി ഞാൻ കുടിച്ചില്ലേ.
കുടിച്ച് രസം ഉണ്ടോ നോക്കാതെ, എന്നിട്ട് തരാഞ്ഞു.
അഞ്ച് മിനിറ്റ് വേണ്ടുള്ളൂ. ഏ അത് വേണോ?
അതിൽ വെക്ക്, അതിൽ വെക്ക്.
ആ ഗൈസ് മതി, ഇനി പോയിക്കോളി. അപ്പൊ ഗൈസ് ഇതാണ് ഞങ്ങളെ നോമ്പ് തുറ. ബത്തക്ക, കാരക്ക, പോക്കറ്റ് ഷവർമ, ഇത് മാംഗോ ജ്യൂസ് ആണ്.
മാങ്ങ പാലിട്ടടിച്ച
ഞങ്ങളിത് ബത്തക്ക പാലിട്ടടിച്ചാൻ വേണ്ടി കൊടുക്കുന്നതിന് ബത്തക്ക നമ്മൾ ജ്യൂസ് അടിച്ചില്ല. ഞാൻ പറഞ്ഞു ബത്തക്ക എനിക്ക് പാലിട്ടടിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ ഞങ്ങൾ മാംഗോ പാലിട്ടടിച്ചു. സാധാ ഞങ്ങളെ ലൈമ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നൂൽപുട്ടും ഞങ്ങൾ ഉണ്ടായാല്. അപ്പൊ ഞങ്ങൾ റമദാൻ മൂന്നിന്റെ വിശേഷം ഇതാണ്. എടി ഇതേ മറ്റേ തൊരപ്പിന് എലിയാറുന്ന ഭാവമാണ്.
അത് പച്ചക്കറി പോയി തന്നില്ലേ?
ആ ആ
കൊടുത്തളി, അത് തന്നോട്ടെ.
എന്നിട്ടാ ഉമ്മ വേണ്ട.
കുടിച്ചാ മട്ടി? കുടിച്ചിട്ടില്ലല്ലോ പിന്നെ.
ആ കുടിച്ചേ കുടിച്ചേ.
മേക്കൊക്കെ പോകുമല്ലോ നീങ്ങിരുന്നാ മട്ടി.
ഏയ് ഞാൻ കൈ കൈ അങ്ങോട്ട് ഇറക്കി തരണ്ടോ?
വേണ്ട
ഇജ്ജ് തിന്നാ മതിയേ.
വേണ്ട വേണ്ട.
എനിക്ക് പെട്ടെന്ന് തോട് വേണ്ടെങ്കിൽ നീച്ച് പോയിക്കോളൂ. എത്ര ഗ്രൂപ്പ് നാസാക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട് പോയോളൂ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഈ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എന്നാ മൈൻഡപ്പ് ചെയ്തളി.
ഞങ്ങളിവിടെ നിർത്തുകയാണ്. ഇന്നത്തെ ബ്ലോഗ് ഇതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഐറ്റം. നാളെ എന്താ ഐറ്റം നല്ല പകരം. അപ്പൊ കൈ പോക്കറ്റത്തെ കായ് ഇപ്പൊ കുറച്ച് കൈ കീഴായിരിക്കും. അപ്പൊ ഗൈസ് ഞങ്ങളെ വാഷ് ബേസിൽ ഞങ്ങൾ നല്ല വൃത്തി ആക്കി വെച്ചിട്ടുണ്ട്, അലങ്കരിച്ചു ഗൈസ്.
പൂ അലച്ച് അലങ്കരിച്ചിക്കണേ.
അതൊന്ന് കാണണം നിങ്ങള്. അപ്പൊ ഇനി ഇൻഷാ അള്ളാ നേരം അഞ്ച് മിനിറ്റ് മാളുള്ളൂ ബാങ്ക് കൊടുക്കാൻ. ഇനി ഞാൻ കുറച്ച് പ്രാർത്ഥിക്കട്ടെ, കുറേ കാര്യങ്ങളുണ്ട് കുറച്ചുകൂടെ പറയാൻ. അപ്പം അടുത്ത ബ്ലോഗിൽ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.